നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News സ്വാഗതം. നമ്മുടെ ഭാരതം ഇന്ന് ലോകവേദിയിൽ ആത്മവിശ്വാസത്തോടെ ഉയർന്നു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ അരങ്ങേറിയത്. ടിയാൻജിന്നിൽ നടന്ന SCO ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി NarendraModi റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെയും നേരിട്ട് കണ്ട് കൂടിക്കാഴ്ച നടത്തിയത് ഇന്ത്യയുടെ നയതന്ത്ര ശേഷിയുടെ തെളിവായി മാറി എന്ന് വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ലോകത്തിലെ പ്രധാന ശക്തികളുമായി ഒരേ വേദിയിൽ തുല്യ പങ്കാളിത്തം പുലർത്തുന്ന രാജ്യമായി ഇന്ത്യയെ ലോകം കണ്ടു. മോദി പുടിൻ ജിൻപിങ് കൂട്ടായ്മ രൂപം കൊള്ളുന്നത് തന്നെ അമേരിക്കൻ രാഷ്ട്രീയ നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുകയും ഇന്ത്യയുടെ വളർന്നുവരുന്ന അന്താരാഷ്ട്ര സ്വാധീനം ലോകം തിരിച്ചറിയുകയും ചെയ്യുന്നുവെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇതിനിടെ ജപ്പാൻ സന്ദർശനത്തിൽ ഒപ്പുവച്ച 21 കരാറുകൾ ഇന്ത്യയുടെ 21-ാം നൂറ്റാണ്ടിലെ വികസന കഥയെ എഴുതി തുടങ്ങുന്ന തരത്തിലാണ്. ചാന്ദ്രയാൻ 5 പദ്ധതി, ശുദ്ധ ഹൈഡ്രജൻ ഗവേഷണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പരിസ്ഥിതി സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങി അനവധി മേഖലകളിൽ ഇന്ത്യ ജപ്പാൻ സഹകരണം വികസിക്കുന്നുണ്ട്. 10 ട്രില്യൺ യെൻ വരെ സ്വകാര്യ നിക്ഷേപം ഇന്ത്യയിലേക്ക് ആകർഷിക്കാനുള്ള ജപ്പാന്റെ ഉറപ്പ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അതിശക്തമായ ഒരു അടിത്തറ നൽകുന്നതായി കണക്കാക്കപ്പെടുന്നു. ഈ കരാറുകൾ ഇന്ത്യയെ സാങ്കേതികമായി മുന്നേറുന്ന, ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതമായ ഒരു രാജ്യമായി മാറ്റുന്നു എന്നത് ഉറപ്പാണ്. ഗാൽവാൻ സംഘർഷത്തിന് ശേഷമുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിരുന്ന മരവിപ്പ് അവസാനിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു മോദിയുടെ ചൈന സന്ദർശനം. പ്രസിഡന്റ് XiJinping സ്വയം എത്തി മോദിയെ സ്വീകരിച്ചത് തന്നെ ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമിടും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ചൈനീസ് മാധ്യമങ്ങൾ ഇന്ത്യയെ സഹോദര രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചതും ഇരു രാജ്യങ്ങളും പരസ്പര വിശ്വാസവും സമാധാനം പുലർത്താനുള്ള ശ്രമങ്ങൾ പ്രകടമാക്കിയതും ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളുടെ ഊഷ്മളതയാണ് വ്യക്തമാക്കുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ പ്രതിസന്ധികളും സംഘർഷങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദം ഭാവിയിൽ ഏഷ്യയിലെ സമാധാനത്തിനും സാമ്പത്തിക പുരോഗതിക്കും ശക്തമായ അടിത്തറയായി മാറാനും സാധ്യതയുണ്ട്. അതോടൊപ്പം ലോക സമാധാനത്തിനായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉക്രൈൻ പ്രസിഡന്റിന്റെ അഭ്യർത്ഥന പ്രകാരം മോദി SCO ഉച്ചകോടിയിൽ തന്നെ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തി യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴികൾ അന്വേഷിച്ചു. മുൻപ് ഡൊണാൾഡ് Trump നടത്തിയ ശ്രമങ്ങൾ വിജയിക്കാതെ പോയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇടപെടൽ വലിയ പ്രതീക്ഷകളാണ് തന്നത്. സമാധാനത്തിനായി സത്യസന്ധമായ ഒരു ഇടപെടൽ നടത്താൻ ശേഷിയുള്ള ഉത്തരവാദിത്തമുള്ള ശക്തിയായി ഇന്ത്യയെ ലോകം കാണാൻ തുടങ്ങിയതും ശ്രദ്ധേയമാണ്. ഡൊണാൾഡ് Trump അടുത്തിടെ നടത്തിയ നൊബേൽ സമാധാന പുരസ്കാരം തനിക്ക് തന്നെ നൽകണം എന്ന തരത്തിലുള്ള സ്വയം നാമനിർദ്ദേശം ലോക നയതന്ത്ര വേദികളിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവച്ചിരുന്നു, നമുക്കറിയാം.
യുക്രൈൻ Russia പ്രശ്ന പരിഹാരത്തിന് ഇന്ത്യക്ക് സാധിച്ചാൽ അതും ട്രംപിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത് തന്നെ. ഈ മുഴുവൻ സംഭവ വികാസങ്ങളും കൂട്ടിവായിച്ചാൽ പുതിയ ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രീയത്തിൽ ഒരു നിർണായക ശക്തിയാണ് എന്ന സന്ദേശമാണ് നൽകുന്നത്. ജപ്പാനുമായുള്ള കരാറുകളിലൂടെ സാമ്പത്തിക വളർച്ചയ്ക്കും നവീകരണത്തിനും വഴി തെളിച്ച്, ചൈനയുമായുള്ള സൗഹൃദത്തിലൂടെ പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കിയും Russia യുമായുള്ള അടുത്ത ബന്ധത്തിലൂടെ ലോകശാന്തിക്കായുള്ള നടപടികളിൽ പങ്കാളിയായി പ്രവർത്തിച്ചു ഇന്ത്യ ആഗോള നേതൃസ്ഥാനത്തേക്ക് ആത്മവിശ്വാസത്തോടെ ഉയർന്നു വരുന്നു. ഭാവിയിൽ ലോകം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന രാഷ്ട്രം ഇന്ത്യ തന്നെയാണെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.